എത്ര കാട് പിടിച്ച മുറ്റവും നിമിഷ നേരം കൊണ്ട് തന്നെ എളുപ്പത്തിൽ ക്ലീൻ ആക്കുന്നതിനും നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം മതി. മഴക്കാലമായപ്പോൾ എല്ലാവരുടെയും മുറ്റത്ത് പെട്ടെന്ന് തന്നെയാണ് പുല്ലുകൾ കിളിർക്കുന്നത്. മരുന്നടിക്കാതെ കുനിഞ്ഞ് നടുവൊടിക്കാതെ എത്ര കാട് പിടിച്ച മുറ്റവും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാം. കുറച്ച് കഞ്ഞിവെള്ളത്തിലേക്ക് രണ്ടോ മൂന്നോ പിടി കല്ലുപ്പിട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് സോപ്പ് പൊടി കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ചേർത്ത് കൊടുത്ത കല്ലുപ്പ് നല്ലതുപോലെ അലുത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഏതെങ്കിലും സ്പ്രേ ബോട്ടിലോ ഇതുപോലെ മരുന്നടിക്കുന്ന ബോട്ടിലുണ്ടെങ്കിൽ അതിലോ നിറച്ച് കൊടുത്ത് നമ്മുടെ മുറ്റത്തുള്ള പുല്ലുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ കൈകൊണ്ട് പറിച്ചെടുക്കുന്ന പോലെ തന്നെ നല്ല ക്ലീനായി വളരെ എളുപ്പത്തിൽ തന്നെ പുല്ലുകളെല്ലാം പറിച്ചു കളയാൻ പറ്റും. നല്ല വെയിലുള്ള സമയം 2 മണിക്കൂർ കൊണ്ട് തന്നെ പുല്ലുകളെല്ലാം വാടിക്കിട്ടും. നമുക്ക് പറിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള പുല്ലുകൾ പോലും ഇങ്ങനെ നമുക്ക് കരിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ പുല്ലുകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ 2 ദിവസം അടുപ്പിച്ച് സ്പ്രേ ചെയ്താൽ പുല്ലും കളകളുമെല്ലാം ഇല്ലാതാക്കിയെടുക്കാൻ പറ്റും. മഴയില്ലാത്ത സമയത്ത് വേണം ഇങ്ങനെ ഉപയോഗിക്കാൻ. നല്ല വെയിലുള്ള സമയത്ത് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ, എങ്കിലേ പൂർണ്ണ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് സമയം നല്ല വെയിൽ കൊള്ളണം, എങ്കിലേ പുല്ലുകളെല്ലാം കരിഞ്ഞു കിട്ടുകയുള്ളൂ. നമുക്ക് പറിച്ചെടുക്കാൻ പാടുള്ള പായൽ പോലുള്ള പുല്ലുകളും മിറ്റിലിനുള്ളിലൊക്കെ കിളുത്ത് വരുന്ന പുല്ലുകളുമൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കരിച്ചെടുക്കാം. നല്ല വെയിലുള്ളത് കൊണ്ട് വൈകുന്നേരമായപ്പോഴേക്കും തന്നെ പുല്ലുകളെല്ലാം കരിയാൻ തുടങ്ങി. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഉപ്പ് പ്രകൃതിക്ക് യാതൊരു ദോഷവും വരുത്തില്ല. കാരണം അത് വളരെ വേഗത്തിൽ വികസിച്ച് മണ്ണിലേക്ക് അലിഞ്ഞു പോകുന്നു. കഞ്ഞിവെള്ളത്തിന് പശയുള്ളത് കൊണ്ട് കഞ്ഞിവെള്ളവും സോപ്പ് പൊടിയും ഇലകളിലെല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത മിക്സിനെ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്നു. വലിയ ചിലവൊന്നുമില്ലാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഇങ്ങനെ മുറ്റം ക്ലീൻ ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.